ജീവിതം എത്ര ഇരുണ്ടതാണെങ്കിലും ദൈവം നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അവിടുത്തെ നോക്കുന്ന ഒരു നിമിഷത്തിനായി. ആ ചുരുങ്ങിയ സമയം മതി അവിടുത്തേക്ക് ഇരുട്ടിനെ വെളിച്ചമാക്കാൻ. ജീവിതമാകെ മാറ്റിമറിച്ച അത്തരമൊരു നിർണായക സമയത്തെക്കുറിച്ചാണ് കൃഷ്ണൻകുട്ടി ANTONY എന്ന വ്യക്തി നമ്മോട് പങ്കുവയ്ക്കുന്നത്.
Krishnankutty Antony brother Saint Patrick പള്ളി ഇടവകാംഗമാണ്. അദ്ദേഹത്തെ എനിക്ക് വളരെ വ്യക്തിപരമായി അറിയാം. അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള ഒരു വിശ്വാസ പാരമ്പര്യത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംസ്കാരത്തിൽ നിന്നും വന്ന വ്യക്തിയാണ്. പക്ഷേ ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തെ കാണുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ആ ജീവിത മാതൃകയാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണെന്ന് പ്രഘോഷിച്ച ആ ശ്ലീഹായുടെ കത്തിജ്വലിക്കുന്ന ഒരു തീക്ഷ്ണത അദ്ദേഹത്തിൽ എപ്പോഴും കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം വചനം പ്രഘോഷിക്കുമ്പോൾ അത് ദൈവജനത്തിൻ്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങുന്ന രീതിയിൽ, അത്രയും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ തീക്ഷ്ണതയോടുകൂടി പ്രസംഗിക്കാനുള്ള വലിയ ഒരു കൃപ ദൈവം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേര് സ്വീകരിച്ചിരിക്കുന്നത്. വിശുദ്ധ അന്തോണീസിൻ്റെ ആ വചനപ്രഘോഷണ ചാരുത അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വലിയ ഒരു അനുഗ്രഹമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുടുംബത്തിൽ ഭാര്യയുണ്ട്, ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ഒരു മകനുണ്ട്. അങ്ങനെ വളരെയധികം പ്രതിസന്ധികളും വെല്ലുവിളികളും നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ക്രിസ്തുവിനെ അറിയുന്നതും ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ വെല്ലുവിളികളെയൊക്കെ ധീരമായി സുവിശേഷ ചൈതന്യത്തിൽ അതിജീവിച്ചുകൊണ്ട് ശക്തമായ സാക്ഷി നൽകുന്ന ഒരു പ്രേക്ഷിതനാണ്.
ഇനിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലകളിൽ വലിയ സാക്ഷ്യമായി മാറാനും ദൈവത്തിന് മഹത്വം നൽകാനും ഇടവരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
13 വയസ്സിൽ മദ്യത്തിൻ്റെ അടിമയായി മാറുന്നു. അതിൽ നിന്നൊരു വിടുതലും വിമോചനത്തിന് വേണ്ടി ഒരുപാട് ദൈവങ്ങളുടെ മുന്നിൽ പോയി രക്ഷയില്ലാതെ, അവസാനം മന്ത്രവാദം കൂടോത്രം ചെയ്ത് രക്ഷയില്ലാതെ അവസാനം വന്നപ്പോൾ വീട്ടുകാരുടെ തീരുമാനമാണ് എങ്ങനെങ്കിലും ഒരു വിവാഹം കഴിക്കുക. അങ്ങനെ 4 കൊല്ലം പെണ്ണ് കാണലും കാപ്പി കുടിക്കലുമായി നടന്ന് വിവാഹം നടക്കുന്നില്ല. 29-ാമത്തെ വയസ്സിൽ എന്നാൽ വിവാഹം നടക്കുന്നു. 1984 മാർച്ച് മാസം 16-ാം തീയതിയാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. എങ്കിലും വിവാഹം കഴിഞ്ഞിട്ടും എൻ്റെ മദ്യപാനം എന്ന സ്വഭാവത്തിൽ മാറ്റമൊന്നും വന്നില്ല. അങ്ങനെ ജനിച്ച കുഞ്ഞ് ജന്മനാ തന്നെ സുഖമില്ലാത്ത കുഞ്ഞായി ജനിക്കുകയാണ്. കുഞ്ഞ് സുഖമില്ലാത്ത കുഞ്ഞാണെന്ന് ഞങ്ങൾ അറിയുന്നത് അവൻ സാധാരണ കുട്ടികളെ പോലെ കമലുകയോ നീന്തുകയോ മുട്ടുകുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. 6 മാസം 1 വയസ്സും 1.5 വയസ്സുമായ കുഞ്ഞ് വെറുതെ മലർന്നു കിടക്കുന്ന അവസ്ഥയാണ് ഒരുപാട് ദൈവങ്ങളെ മുന്നിലേക്ക് പോവാൻ പ്രേരണയായത്. അങ്ങനെയൊന്നും രക്ഷയില്ലാതെ അവസാനമാണ് ജീവിത പങ്കാളി പറഞ്ഞത്, പോട്ടാശ്രമത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ നമ്മുടെ കുഞ്ഞിന് സൗഖ്യം കിട്ടും.
കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര മദ്യത്തിന് അടിമയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഭയങ്കര വേദനയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയത്. അതിന് ശേഷം ഞങ്ങൾക്ക് കുട്ടിയുണ്ടായതും ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടോടുകൂടി ജീവിക്കുമ്പോൾ പോട്ടയിൽ പോയി ധ്യാനം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സമാധാനം സന്തോഷം ഉണ്ടാകുമെന്ന് പറഞ്ഞ് ഞാനാണ് പറഞ്ഞയച്ചത്.
ജീവിത പങ്കാളി ആദ്യമായി ധ്യാനത്തിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വെറുപ്പും അറപ്പുമാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം ജീവിതത്തിൽ വന്ന ഒരുപാട് വേദനിക്കുന്ന വഴിയിലൂടെ കടന്നുപോയി. നാട്ടുകാരും വീട്ടുകാരും വെറുത്ത് ചെയ്യുന്ന ജോലി പോലും നഷ്ടപ്പെട്ട് അങ്ങനെ തെരുവിൽ അലയുന്നൊരു വ്യക്തിയായി മാറി. അങ്ങനെ എല്ലാം നശിച്ചപ്പോഴാണ് തൂങ്ങിച്ചാവാൻ തീരുമാനമെടുത്തത്. തൂങ്ങിച്ചാവാൻ കെട്ടിയ കയറെടുത്ത് കഴുത്തിലേക്കിടുമ്പോഴാണ് ഈ ബുദ്ധിമാനുള്ള എൻ്റെ മകൻ ഒരു മുക്കിൽ ചാരി വെച്ചാൽ വെറുതെ ഇങ്ങനെ ചാരിയിരിക്കുന്ന കുഞ്ഞാ. ആ കുഞ്ഞിൻ്റെ മുഖമാണ് ഞാൻ ഈ കയറിൻ്റെ ഉള്ളിൽ കണ്ടത്. ആ കുഞ്ഞിൻ്റെ മുഖം കണ്ട ആ നിമിഷമാണ് എനിക്കെൻ്റെ കുഞ്ഞിനെ കാണണമെന്നൊരു ആഗ്രഹം കടന്നു വരികയും മരണം നാളത്തേക്ക് മാറ്റിവെച്ച് ഞാൻ മരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നു. പിറ്റേ ദിവസം ചെങ്ങാലൂർ ചെന്ന് ജീവിത പങ്കാളി ചിലപ്പോൾ ജീവിത പങ്കാളിയോട് പറയുമ്പോഴാണ് ജീവിത പങ്കാളി പറയണത്, എത്രയോ കാലമായി ചേട്ടനോട് ഞാൻ പറയുന്നു ഈ പോട്ട ആശ്രമത്തിലേക്കൊന്ന് പോകാൻ. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഞാനൊരു തീരുമാനമെടുത്ത് ഇങ്ങനെയാണ്, എന്തായാലും ഇന്ന് രാത്രി ഞാൻ മരിക്കും, ഞാൻ കുഞ്ഞിനെ ഒന്ന് കാണുവാൻ വേണ്ടി വന്നിരിക്കണം. അതുകൊണ്ട് കുഞ്ഞിനെ കണ്ട് ഇന്ന് രാത്രി മരിക്കുന്നതിന് മുൻപ് എൻ്റെ ജീവിത പങ്കാളിയുടെ ഒരു ആഗ്രഹമാണല്ലോ ഞാൻ പോട്ടാശ്രമിക്കുന്നതിന് പോകണമെന്ന്. ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ പോട്ട ആശ്രമത്തിലേക്ക് കടന്നു ചെല്ലണത്.
പോട്ടയിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ ഏയ് ഞാൻ ഈ പോട്ടയിലേക്കൊന്നും പോവില്ല, എനിക്ക് ഇവിടെ 330 കോടി ദൈവങ്ങളുണ്ട്, ഞാൻ ഇനി അങ്ങോട്ടൊന്നും പോവില്ല എന്ന് മുൻപ് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു പോയി നോക്ക്, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ഒന്ന് പറഞ്ഞയച്ച്.
അങ്ങനെ ജീവിത പങ്കാളിയുടെ വാക്ക് കേട്ടുകൊണ്ട് പോട്ട ആശ്രമം അന്വേഷിച്ച് പോവുകയാണ്. എവിടെയാണ് ആശ്രമമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി പിടിച്ച് ആശ്രമത്തിൻ്റെ പടിക്ക് നിന്നുകൊണ്ട് ഞാൻ നോക്കി. എനിക്ക് മനസ്സിലായി ഇത് തന്നെയാണ് പോട്ട ആശ്രമം. അങ്ങനെ ആശ്രമത്തിൻ്റെ മുറ്റത്തേക്ക് ഞാൻ കാലെടുത്ത് കുത്തിയപ്പോൾ തന്നെ ഇന്നലെ വരെ എവിടെയെല്ലാം പോയി പ്രാർത്ഥിച്ചുവോ അവിടെയൊന്നും അനുഭവിക്കാത്ത എന്തോ ഒന്ന് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന പോലെ എനിക്ക് തോന്നി. അങ്ങനെ പതുക്കെ നടന്ന് ദേവാലയം ഉള്ളിലേക്ക് ഞാൻ കടന്നു. ഉള്ളിലേക്ക് കടന്ന് ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുന്നിൽ ഞാൻ കണ്ടതൊരു ക്രൂശിത രൂപമാണ്. ആ കുരിശിലേക്ക് മാത്രം നോക്കി ഞാൻ നടന്ന് ആ കുരിശിൻ്റെ മുന്നിൽ വന്ന് ഞാൻ മുട്ടുകുത്തി ആ കുരിശിലേക്ക് നോക്കിയ നിമിഷം എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടത് യേശു ക്രിസ്തു കുരിശിൽ പിടയുന്നതാണ്. ആ പിടണത് കണ്ട ആ നിമിഷം പരിസരം പോലും മറന്നുകൊണ്ട് എൻ്റെ നാവ് കൊണ്ട് ഞാൻ ആദ്യമായി യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അന്നത്തെ അവിടെ ശുശ്രൂഷ കഴിയുന്നത് വരെ ഞാൻ ഒരുപാട് കണ്ണുനീരോടുകൂടി ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ജീവിത പങ്കാളി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അകലെന്നെ എന്നെ കണ്ട വശം ഓടി എൻ്റെ അടുത്തേക്ക് വന്നു. ജീവിത പങ്കാളിയുടെ കയ്യിൽ ഞാൻ കയറി പിടിച്ച നിമിഷം ഞാൻ പൊട്ടിക്കരഞ്ഞു. എന്നോട് ജീവിത പങ്കാളി ചോദിച്ചു, എങ്ങനെയാണ്, എങ്ങനെയുണ്ട് പോട്ടയ്ക്ക് പോയിട്ട്? ഞാൻ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് ഒരു കാര്യം മനസ്സിലായി, യേശു ക്രിസ്തു മരിച്ച ദൈവമല്ല, ജീവനുള്ള ദൈവമാണ്. എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടു. അങ്ങനെ നാളെയും കൂടി എനിക്കിന്ന് പോട്ടയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് 6 ദിവസം തുടർച്ചയായി പോട്ടാശ്രമത്തിൽ വന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഉള്ളിൽ ആത്മീയ ചൈതന്യം നിറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് പകരാതെ ഒരാൾക്കും തുടരാനാവില്ല. താൻ അനുഭവിച്ച ആത്മീയ ആനന്ദം കാണുന്നവരിലേക്ക് മുഴുവൻ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. ഇദ്ദേഹത്തിൻ്റെ അവസ്ഥയും മറിച്ചായിരുന്നില്ല.
നാടും വീടും വെറുത്ത എന്നെ നാട്ടുകാർ സ്നേഹിക്കുവാൻ തുടങ്ങി. അതിലുപരിയായി മദ്യമെന്ന മാരക പിശാചിനെ എന്നേക്കുമായി വെറുത്തുപേക്ഷിക്കാനുള്ള ശക്തിയും ദൈവം ഞങ്ങൾക്ക് തന്നു. അതിലും ഏറ്റവും മഹത്തമായ സംഭവമാണ് ഞങ്ങളുടെ മകനിലേക്ക് നടന്ന അത്ഭുതമാണ്. വായയിൽ വിരലും ഇട്ട് ചുണ്ടുമലന്ന് വെള്ളം ഒലിച്ച് നടന്ന ആ മകനെ ഇന്ന് അവൻ്റെ ഫോട്ടോ കണ്ടാൽ, അവനെ കണ്ടാൽ ഒരു വ്യക്തി പോലും സുഖമില്ലാത്ത കുഞ്ഞാണെന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിച്ചു. ഇന്ന് അവനെ കാണുന്ന അനേകം പേരെന്നോട് ചോദിച്ചു, ഈ മകനാണോ സുഖമില്ലാത്ത കുഞ്ഞ് എന്ന് ഒരുപാട് മക്കൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അത്രമാത്രം അത്ഭുതങ്ങൾ ഞങ്ങളുടെ ദൈവമായ യേശു ക്രിസ്തു ഞങ്ങളുടെ മകനിൽ പ്രവർത്തിച്ചു.
ചെറുപ്പം മുതൽ അവന് ഭയങ്കര ഇതായിരുന്നു. എനിക്കില്ല, നടക്കില്ല, ഇരിക്കില്ല, അങ്ങനെയൊക്കെയായിരുന്നു. ഭക്ഷണം വരെ ഞങ്ങൾ വാരി കൊടുക്കും. ഇപ്പം ഈ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം വാരി കൊടുക്കാണ്ടിരുന്നത്. ഇപ്പോൾ അവന് പഴയതുപോലെയല്ല. ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥനയുടെ ഇതിലൊക്കെ വന്നതിന് ശേഷം അവനിപ്പോൾ വലിയ കുഴപ്പമില്ല.
ഒരുപാട് രോഗപീഠകളായിരുന്നു ഞങ്ങളുടെ മകന്. അവനെ കൊണ്ടുപോയി ഡോക്ടറെ ഡോക്ടർ പറഞ്ഞത് ഇനി അവന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ ആ വേദനിക്കുന്ന അവളെ ഡോക്ടർ പറഞ്ഞത് മരണം വരെ ഇങ്ങനെ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ 1994 യേശുവിനെ അറിഞ്ഞ് 2013 എത്തിയിട്ടും മകന് മരുന്ന് നിർത്താൻ പറ്റുന്നില്ല. 2013 ഏപ്രിൽ മാസത്തിൽ ജൂബിലി മിഷൻ ആസ്പത്രി വന്നിട്ട് ഡോക്ടർ എൻ്റെ അടുക്ക് പിന്നെ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ അവനെ പേര് വെട്ടി തരണം, ഞങ്ങൾ അവനെ കൊണ്ടുപോവുക. ഡോക്ടർ എങ്ങനെയാണ് പറഞ്ഞത്, അവനെ പേര് വെട്ടാൻ പറ്റില്ല, വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ നിർബന്ധമായി പറഞ്ഞു, ഞങ്ങളുടെ മകനെ ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോവാണ്, ഞങ്ങൾ മരുന്ന് കൊടുത്തോളാം. ഡോക്ടർ പറഞ്ഞു, വെള്ളക്കടലാസിൽ എഴുതി തന്നാൽ മാത്രമേ നിങ്ങളുടെ ഇഷ്ടത്തിന് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് എഴുതി തന്നാൽ പേര് വെട്ടാം. വെള്ള പേപ്പർ മേടിച്ചു കൊടുന്ന് ഞാൻ ആ കടലാസിൽ എഴുതി കൊടുത്തു, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എൻ്റെ മോനെ പേര് വെട്ടി വീട്ടിൽ കൊണ്ടുപോവുകയാണ്. ആ പേര് വെട്ടി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ എൻ്റെ മകന് കാലത്ത് 8 ഗുളിക കൊടുക്കണം, വൈകുന്നേരം 7 ഗുളിക കൊടുക്കണം. ആ ഗുളിക കൊടുത്തിരിക്കുന്നു. ഞാൻ യേശു ക്രിസ്തുവിൻ്റെ മുന്നിൽ, ജീവനോട് ദൈവത്തിൻ്റെ മുന്നിൽ കണ്ണുനീരോടെ ഞാൻ എൻ്റെ ജീവിത പങ്കാളി മകന് വേണ്ടി പ്രാർത്ഥിച്ചു. തമ്പുരാൻ്റെ മുന്നിൽ പറഞ്ഞ്, ദൈവമേ ഈ മരുന്നിൽ നിന്നൊരു മാറ്റം വേണം. അങ്ങനെ മരുന്നിന് മാറ്റം വേണമെന്ന് ഞാൻ എൻ്റെ ജീവിതം ഒരുമിച്ച് തീരുമാനം എടുക്കണ്. ഒരു ഗുളിക ഞങ്ങളതിന് നിർത്താൻ തീരുമാനമെടുത്തു. രണ്ടുപേരും ഒരുമിച്ചാണ് തീരുമാനമെടുത്തത്. അങ്ങനെ 4 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങളുടെ ഒരു തീരുമാനമെടുത്തു, ഒരു ഗുളിയും കൂടി നമുക്ക് നിർത്തുക.
അങ്ങനെ തമ്പുരാൻ്റെ മുന്നിൽ ചോദിച്ച് നിർത്തി നിർത്തി 15 ഗുളിയിൽ നിന്ന് കാലത്ത് ഒരു ചെറിയ ഗുളികയും വൈകുന്നേരം ഒരു പകുതി ഗുളികയും മാത്രമാണ് മകന് കൊടുക്കണത്. അത്രമാത്രം മരുന്നിൽ നിന്ന് മാറ്റം വന്നു എന്ന് മാത്രമല്ല, 2013 ഏപ്രിൽ 5-ാം തീയതി പേര് വെട്ടി വന്ന ആ മകൻ പിന്നെ ഒരു ഹോസ്പിറ്റലിലേക്ക് അവനെ കൊണ്ടുപോകേണ്ടി വന്നിട്ടില്ല. അത്രമാത്രം അത്ഭുതം അവൻ്റെ രോഗപീഠകളിലൂടെ ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന സർവ്വതും അവനിലൂടെയാണ്. അവനോട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിലും ചില സഹനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ സഹനമാണ് ഞങ്ങളിന്ന് ക്രിസ്ത്യാനിയായതും ക്രിസ്തുവിൻ്റെ ആയതും എന്നുള്ള ആ വലിയ സന്തോഷം ഉള്ളിലേക്ക് കടന്നു വരുമ്പോൾ ഇവനിലൂടെ വരുന്ന കൊച്ചു സഹനങ്ങൾ ഞങ്ങളൊന്നും കാര്യമായി എടുക്കാറില്ല. ഇന്ന് അവനെക്കുറിച്ച് ഞങ്ങൾ അനേകം മക്കളുമുള്ള ഏറ്റുപറയാണ്, സ്വർഗം ഞങ്ങൾക്ക് തന്ന നിധിയാണത്. കാരണം ഈ ലോക ജീവിതത്തിൽ ഒരു വിജാതിനായി നശിച്ചു പോകേണ്ട ഞാൻ, ഞങ്ങളുടെ കുടുംബം ഇന്ന് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ മക്കളായി മാറിയത് ഇവനിലൂടെയാണ്. ഇന്ന് ഒരുപാട് മാറ്റം വന്നതല്ല, മരുന്നിൽ നിന്ന് വിടൽ വന്നു. ഒരുപാട് കാര്യങ്ങളുടെ ഒരുപാട് അത്ഭുതങ്ങളുടെ ഇന്ന് ദൈവം ഞങ്ങളെ നയിക്കുകയാണ്.
സൗഖ്യം, സമാധാനം, സന്തോഷം. ദൈവസന്നിധിയിൽ ചേർന്നിരുന്നാൽ ജീവിതാവസ്ഥ തന്നെ മറ്റൊന്നാവും. ഇവിടെ ശപിക്കപ്പെട്ടവൻ ഏവർക്കും പ്രിയങ്കരനാവുന്നു. അറ്റുപോയതെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നു. ഇന്ന് കൃഷ്ണൻകുട്ടി ANTONY എന്ന വ്യക്തിയുടെ ജീവിത പരിസരത്തിന് പുതിയ നിറമാണ്.
ഇന്ന് ഞങ്ങളുടെ കുടുംബം നസ്രത്തിലെ തിരുകുടുംബം പോലെ ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ് ജീവിക്കുന്നു. പക്ഷേ ഇങ്ങനെ ജീവിക്കുന്ന സമയത്തും കർത്താവ് എന്നോട് പറഞ്ഞൊരു വാക്കെങ്ങനെയാണ്? ഞാൻ നിന്നെ ആ മരണ കയറിന്ന് ഇറക്കിക്കൊണ്ടുവന്നത് നീ എനിക്ക് വേണ്ടി അധ്വാനിക്കുവാനാണ്. സത്യത്തിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയുന്നില്ല. അത് അറിയാതെ 2-3 കൊല്ലം ഇങ്ങനെ പോയി. അവസാനം എൻ്റെ ഒരു ആത്മീയ സഹോദരനോട് എനിക്ക് വെളിപ്പെട്ട് കിട്ടി, ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി കൃഷ്ണൻകുട്ടി ബ്രദറെ വിളിക്കുന്നുണ്ട് എന്ന്. എന്താണ് ദൈവ ശുശ്രൂഷ എന്ന് ഇപ്പം എനിക്കതിനെ പറ്റി ഒന്നും അറിവുമില്ല, വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു ക്രിസ്തു ദൈവമാണെന്ന് പറയാൻ ഒരു വിദ്യാഭ്യാസം വേണ്ട, അതിന് ഒരു യോഗ്യതയും വേണ്ട. അതിന് വേണ്ട യോഗ്യത ഓരോരോ യോഗ്യത നാണമില്ലാതെ ദൈവത്തെ ആരാധിക്കുക.
12 വർഷങ്ങൾക്ക് മുൻപാണ് ഈ ബ്രദറിനെ ഞാൻ പരിചയപ്പെടുന്നത്. തൃശ്ശൂരുള്ള ഒരു ജോസഫ് എന്ന സുഹൃത്താണ് ഇദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇദ്ദേഹത്തെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇത് കൃഷ്ണൻകുട്ടി ANTONY. ഞാൻ ആകെ ഒന്ന് കൺഫ്യൂസ്ഡായി. ആ പേരിൻ്റെ കൗതുകത്തോടെ ഞാൻ ചോദിച്ചു, എന്താ പറഞ്ഞ കൃഷ്ണൻകുട്ടി ANTONY? ഇദ്ദേഹത്തെ പറ്റി ഒരു ചെറിയ ഒരു വിശദീകരണം എനിക്ക് തന്നു.
മാത്രമല്ല, കൃഷ്ണൻകുട്ടി ആന്റണിയുമായിട്ട് ഒരു 10-15 മിനിറ്റ് ഞാൻ സംസാരിച്ചപ്പോൾ, ഞാൻ ആദ്യം കാണുകയാണ്, സംസാരിച്ചപ്പോൾ തന്നെ എനിക്കൊരു വലിയ ആത്മീയ ജ്വലനം എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ചോദിച്ചു, താങ്കളുടെ ഈ ഒരു സാക്ഷ്യം ഞാനൊന്ന് CD-യിലാക്കിക്കോട്ടെ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓക്കെ, എങ്കിൽ നമുക്ക് ഉടനെ എൻ്റെ പാവർട്ടിയിലേക്ക് ഇത് വരാമോ എന്ന് ചോദിച്ചു. ഉടനെ അദ്ദേഹം എൻ്റെ കൂടെ വന്നു. അന്ന് തന്നെ അവിടെ വെച്ച് എൻ്റെ ഒരു ചെറിയ സംവിധാനമൊക്കെ ഉണ്ട്, അവിടെ വെച്ചിട്ടൊരു പഴയ ഒരു MD 9000 ക്യാമറയൊക്കെയാണ്, അത് വെച്ചിട്ട് ഇദ്ദേഹത്തെ ഒന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞു. അങ്ങനെ സാക്ഷ്യം പറഞ്ഞ് ആദ്യം ഇറക്കിയ CD ആണ് അത്. ഈശ്വരനെ തേടി എന്ന CD ആയിരുന്നു അത്. അപ്പോൾ ആ ക്യാമറമാൻ പറഞ്ഞു, എടുക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ബ്രദറെ, ഈ ബ്രദറിന് ഹൈറ്റ് കുറവായതുകൊണ്ട് ബാക്കിൽ ഒരു സീക്രട്ടിൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്, അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അല്പം ഉയർത്താൻ എന്താ മാർഗം, ഒരു ചെറിയ സ്റ്റൂളും നിൽക്കാൻ പറഞ്ഞാൽ ഈ ബ്രദർ അനുസരിക്കുമോ എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിക്കാം. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഒരു ചെറിയ സ്റ്റൂൾ ഇട്ട് തന്നാൽ നമ്മൾ നിൽക്കാമോ? അന്ന് സുവിശേഷ പ്രസംഗനായിട്ടൊക്കെ ഇങ്ങനെ പേരെടുത്ത് വരുന്നൊരു സമയമാണത്. അതെങ്കിലും ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്താ കുഴപ്പം, ഞാനൊരു മരത്തിൽ കയറി ഒരു കയറ് കെട്ടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ഞാൻ യേശുവിനെ പ്രഘോഷിക്കാൻ എനിക്കൊരു സ്റ്റൂളുമ്പോൾ കയറി നിൽക്കാൻ ഒരു പ്രശ്നവും എനിക്കില്ല, ഞാൻ നിൽക്കാമെന്ന് പറഞ്ഞു. അത് വലിയൊരു എളിമയായിട്ട് എനിക്ക് തോന്നി. അന്നാണ് ആദ്യത്തെ ഒരു CD ഞങ്ങളെടുത്തത്. ഇവിടുത്തെ സെൻറ്റ് പാട്രിക് ദേവാലയത്തിൽ വെച്ചാണ് അതിൻ്റെ CD പ്രകാശനം ചെയ്തത്.
എൻ്റെ ഉള്ളിൽ ഒരുപാട് ആഗ്രഹം വന്നു, ഈശോയെ, ഞാൻ നിന്നെ ഈ ജനത്തിൻ്റെ മുന്നിൽ പറയാൻ എനിക്കൊരു നാണവുമില്ല. കാരണം ഇന്ന് ഈ ജീവൻ നീ തന്നതാണ്, നിൻ്റെ ദാനമാണ്, നീ സൗജന്യമായി തന്നതാണ്. അതുകൊണ്ട് ഈശോയെ, എനിക്ക് നിന്നെക്കുറിച്ച് ഏറ്റുപറയണം. അനേകം മക്കളുടെ മുന്നിൽ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹം സ്വർഗ ദൈവം ഏറ്റെടുത്തുകൊണ്ട് ചെറിയ ചെറിയ കൂട്ടായ്മകളിൽ 10 പേരും 15 പേരുള്ള കൂട്ടായ്മയിൽ കടന്നു പോകാൻ ഡിവൈൻ ധ്യാന കേന്ദ്രം അതിലൂടെ എനിക്ക് വഴിയൊരുക്കി. ഒരു ഡിവൈൻ കൂട്ടായ്മ എന്ന ശുശ്രൂഷയിലൂടെ കേരളത്തിൻ്റെ 14 ജില്ലയിലും പോയി ചെറിയ ചെറിയ കൂട്ടായ്മകളിൽ യേശു ദൈവമാണെന്നും യേശു ഏക ദൈവമാണെന്നും പ്രസംഗിക്കുവാനും പറയുവാനുള്ള അവസരം എനിക്ക് കിട്ടി. അങ്ങനെ യേശുവിന് വേണ്ടി ഓടുന്ന ആ സമയത്ത് എൻ്റെ മകൻ്റെ മുഖച്ഛായ പോലും മാറാൻ തുടങ്ങി. ഒരുപാട് മാറ്റങ്ങൾ വന്നു. മദ്യം നിർത്തിയെങ്കിലും മദ്യം കാണുമ്പോൾ ഉള്ളിൽ ആഗ്രഹം വന്നിരുന്നു. എന്നാൽ ക്രിസ്തു ദൈവമാണെന്ന് പറയാൻ തുടങ്ങിയ ആ നിമിഷം മുതൽ മദ്യത്തുള്ള ആസക്തി എന്നെ വിട്ടുപോയി. മദ്യം കാണുമ്പോൾ വെറുപ്പ് തോന്നുന്ന രൂപത്തിലേക്ക് എത്തിച്ചു. ഇന്ന് കേരളത്തിൻ്റെ 14 ജില്ലയിലും യേശു ക്രിസ്തുവിന് വേണ്ടി ഓടി നടക്കുമ്പോൾ ഒരുപാട് മക്കൾ എന്നോട് ചോദിക്കുന്നു, ഏത് ബൈബിൾ കോളേജിലെ ഏത് കൊല്ലമാണ് പഠിച്ചത്?
ഒരു ബൈബിൾ കോളേജിലും ഒരു കൊല്ലവും ഞാൻ പഠിച്ചിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ ഞാൻ പറയും, അന്ന് സ്വർഗം എന്നോട് പറഞ്ഞത് എന്നെക്കുറിച്ച് പറയാൻ നിനക്ക് നാണമില്ലാതെ ഇരുന്നാൽ മതി. ഇന്ന് ഒരുപാട് മക്കൾ എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ അവരോട് പറയും, എങ്ങനെയാണ് മക്കളെ യേശു ക്രിസ്തു ദൈവമാണെന്ന് പറയാൻ IASO IPSO പാസ്സാവണ്ട. യേശു ദൈവമാണെന്ന് പറയാൻ നീ നാണമില്ലാതെ നിനക്ക് ജീവൻ തന്നവനെ, ആത്മാവ് തന്നവനെ, അപ്പ എന്ന് വിളിയ അധികാരം തന്നവനെ നീ വിളിച്ചാൽ മതി, ബാക്കിയെല്ലാം അവിടുന്ന് തരും.
ഞാനും കൃഷ്ണൻകുട്ടി ബ്രദറും ആയിട്ട് ഒരു 20-22 വർഷം പഴക്കമുണ്ട് ഞങ്ങൾ. അന്ന് തൊട്ടേ ഞങ്ങൾ ഒരുമിച്ച് ശുശ്രൂഷകൾ എവിടെയുണ്ടെങ്കിലും ആൾ ശുശ്രൂഷയാണെങ്കിലും ഞാനത് കേൾക്കാനെങ്കിലും പോകും. അതിനെ തുടർന്ന് അന്നും ഇന്നും ഇതേവരെയും ഞങ്ങൾ ഒരു ചേട്ടനനുജൻ പോലെ സഹോദരങ്ങളെ പോലെയാണ് ഇന്നും. എല്ലാ ദിവസങ്ങളിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ചെയ്ത് വിവരങ്ങൾ ചോദിച്ചറിയും. തുടർന്ന് ആൾ ഇതുമാതിരി അകലങ്ങളിൽ എവിടെ ശുശ്രൂഷകളുണ്ടെങ്കിലും അവിടെയെല്ലാം ആൾക്ക് ക്ലാസ് ഉണ്ടെങ്കിലും എനിക്ക് ക്ലാസ് ഇല്ലെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് യാത്ര ചെയ്യും. ആളുടെ ക്ലാസ് ആഴമായി കേൾക്കാനും ആ ക്ലാസ്സിൽ നിന്നും വലിയ വലിയ ബോധ്യങ്ങൾ ഞങ്ങൾക്ക് കിട്ടാനും ഈ കൃപയിൽ പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും ശക്തി സ്വീകരിക്കാൻ സാധിച്ചത് ഈ ബ്രദറിൻ്റെ ക്ലാസ്സിൽ കൂടിയാണ്. അപ്പോൾ പലരും ക്ലാസ്സുകളൊക്കെ ഉണ്ടെന്ന് വെച്ചാലും ആളെ ആഴമായിട്ടുള്ള ആ ഉൾക്കൊള്ളാവുന്ന ക്ലാസ്സുകൾ ശരിയായിട്ട് പറയുമ്പോൾ ആ ക്ലാസ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കരഞ്ഞു പോകും. ഞങ്ങൾ സ്ഥിരം കരയാറുണ്ട്. ഒരു ദിവസം ഞങ്ങളൊരു ശുശ്രൂഷ ചെല്ലുമ്പോൾ ആളുടെ മോനും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ എന്നോട് ചോദിക്കുക, എന്താ കരയണേ എന്ന് ചോദിക്കുക. അപ്പോൾ ആഴമായി ആ പരിശുദ്ധാവിൻ്റെ അഭിഷേകം എന്തുമാത്രം ശക്തമായി ഇടപെടണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് കണ്ണുനീരൊക്കെ വരിക. അത്രയും തീക്ഷ്ണതയിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു വ്യക്തി. ഞാൻ പല സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ഞങ്ങളെ കൂട്ടുകാരിൽ നിന്നും ഏറ്റവും ശക്തമായിട്ടുള്ള വചനങ്ങളും ആ ശുശ്രൂഷ രംഗങ്ങളും ആഴമായിട്ട് ആളിൽ കൂടി കിട്ടുന്നതുകൊണ്ട് ഇന്നും ആ ശക്തി ആളിൽ നിന്നുള്ളതുകൊണ്ട് എനിക്കും വലിയ വലിയ കൃപ പിടിച്ചു നിൽക്കാനുള്ള ശക്തിയും ഇതേവരെയും ഒരിക്കലും ഞങ്ങൾ ഈ ഇത്രയും എന്തെല്ലാം പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ട് അതിലൊന്നും വീണു പോകാതിരിക്കാൻ ആളുടെ ആ ശുശ്രൂഷ ഇതിൽ പങ്കുകൊള്ളുന്നത് നടക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഇന്നും ഇത്. മറ്റാരെല്ലാം എവിടെയെല്ലാം ക്ലാസ് എടുക്കുന്നുണ്ടെങ്കിലും എത്രയും ഒരു സമയം ഒഴിവുണ്ടെങ്കിൽ അന്നെല്ലാം ഈ ആൾ എവിടെ ശുശ്രൂഷ ഉണ്ടെങ്കിൽ ഞാനതിൽ പോയിരിക്കും.
യേശുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യാൻ തീരുമാനമെടുത്ത് ആ കാലഘട്ടത്തിലാണ് ബിജു പാണങ്ങടത്തിനുമായി ഞാൻ ബന്ധപ്പെടുന്നത്. തൃശ്ശൂർ അതിരൂപതയുടെ കരിസ്മാറ്റിൻ്റെ ഡയറക്ടറായിരുന്ന അച്ഛനുമായി ഒരു ആഗസ്റ്റ് 15-ാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്ന് ഒരു ശുശ്രൂഷയിൽ വെച്ച് ഞാനും അച്ഛനും കണ്ടുമുട്ടുന്നു. ആ ഒരു കണ്ടുമുട്ടൽ എൻ്റെ ജീവിതത്തിൻ്റെ ശുശ്രൂഷ മേഖലയ്ക്ക് പുതിയ ഒരു വഴി തുറക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് അച്ഛൻ്റെ കൂടെ 10 വർഷമായി അച്ഛനെടുക്കുന്ന എല്ലാ ധ്യാനങ്ങളിലും അച്ഛൻ്റെ കൂടെ ശുശ്രൂഷയ്ക്കായി ഞാൻ കടന്നു പോകുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ മാറ്റം എൻ്റെ മകനിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, ജീവിത പങ്കാളിയിലേക്ക് കടന്നു വന്നു.
ബ്രദർ കൃഷ്ണൻകുട്ടി ANTONY 10 വർഷത്തോളമായി എന്നോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന ഒരു സഹോദരനാണ്.
ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കൃഷ്ണൻകുട്ടി ANTONY ബ്രദർ പങ്കുവയ്ക്കും, യേശു ക്രിസ്തു മരിച്ച ദൈവമല്ല, ജീവിക്കുന്ന ദൈവമാണ്. ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ ആ ദൈവത്തിലുള്ള വിശ്വാസം ഏറ്റുപറഞ്ഞ് ഇന്ന് ലോകം മുഴുവൻ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവമാണെന്ന് അനേകം മക്കളോട് പങ്കുവയ്ക്കാൻ തീക്ഷ്ണതയോടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ് ബ്രദർ കൃഷ്ണൻകുട്ടി ANTONY. 10 വർഷത്തിലധികമായി എല്ലാ ധ്യാനങ്ങളിലും കൺവെൻഷനുകളിലും മറ്റ് ശുശ്രൂഷകളിലൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വചനപ്രഘോഷണത്തിന് ശേഷം പലരും എന്നോട് പറയാറുള്ളൊരു കാര്യമാണ്, അച്ഛാ, ഞങ്ങളുടേതിനേക്കാൾ ആഴമായിട്ടുള്ള ഒരു അനുഭവം, ബോധ്യവും ഇന്ന് ഞങ്ങൾക്ക് ഈ ശുശ്രൂഷയിലൂടെ ലഭിച്ചുവെന്ന്. കർത്താവ് തിരഞ്ഞെടുത്ത് നിയോഗിച്ച് തമ്പുരാൻ്റെ വചനത്തിൻ്റെ പൂർത്തീകരണത്തിനായി നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നുള്ള ആ കൽപ്പന നിവർത്തിതമാകാൻ ദൈവം തിരഞ്ഞെടുത്ത് നിയോഗിച്ച ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ ദിവസവും പ്രഭാതത്തിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച് ആ ഈശോയിൽ നിന്ന് ശക്തി സംഭരിച്ച് അന്നത്തെ ദിവസം മുഴുവൻ കണ്ടുകിട്ടുന്ന വ്യക്തികളോട്, ചെന്ന് ഇടപെടുന്ന സ്ഥലങ്ങളിൽ, ഏറ്റെടുക്കുന്ന ശുശ്രൂഷകളിൽ, ചെയ്യേണ്ടി വരുന്ന ഉത്തരവാദിത്തങ്ങളിലെല്ലാം ഈ ജീവിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി, ക്രിസ്തുവിന് വേണ്ടി തൻ്റെ സമയം മുഴുവൻ മാറ്റിവെക്കുന്ന ഒരു നല്ല വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വചനപ്രഘോഷണത്തിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, ദൈവശാസ്ത്ര ക്ലാസ്സുകളിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ചില ഉൾക്കാഴ്ചകൾ, ബോധ്യങ്ങൾ പ്രാർത്ഥനയിലൂടെ തമ്പുരാൻ അദ്ദേഹത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പലപ്പോഴെങ്കിലും നിസ്സാരമാണെന്ന് തോന്നിയ കാര്യമാണെങ്കിലും ഒരു വലിയ വിശ്വാസ സത്യം പോലെ ഇങ്ങനെയുള്ള അറിവുകൾ, ദൈവിക അനുഭവങ്ങൾ തൻ്റെ വചനപ്രഘോഷണത്തിലൂടെ പങ്കുവയ്ക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അനേകം മക്കൾ പ്രാർത്ഥിക്കാനും കൗൺസിലിങ്ങിനും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുമായി കൃഷ്ണൻകുട്ടി ANTONY ബ്രദറെ സമീപിക്കുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട്.
വേറെ വലിയ വലിയ ശുശ്രൂഷകളോ സഭയുടെ അധികാരത്തോടു കൂടിയുള്ള ശുശ്രൂഷകളോ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതം, അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതം, അദ്ദേഹത്തിൻ്റെ ദൈവവുമായിട്ടുള്ള അഭേദ്യവുമായിട്ടുള്ള ബന്ധം, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ അദ്ദേഹം നടത്തുന്ന ഇടപെടുന്ന വ്യക്തികളിൽ ദൈവം ഇടപെട്ടിട്ട് അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ട് പല സാക്ഷ്യങ്ങളും ഞാൻ നേരിൽ കണ്ടിട്ടുള്ളതാണ്. ഇന്നും എന്നോടുകൂടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ വലിയ സന്തോഷത്തോടെ എനിക്ക് പറയാൻ സാധിക്കും, ഇന്നത്തെ ദൈവജനത്തിന് തമ്പുരാൻ ഒരുക്കിയിട്ടുള്ള ഒരു പ്രവാചക സ്വരമായിട്ട് ഞാൻ അദ്ദേഹത്തെ നോക്കിക്കാണാറുണ്ട്. ഞങ്ങൾ വൈദികരെ ഒരുപക്ഷെ മറ്റുള്ളവരോട് ഇന്നെന്നെ പോലെ എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യൻ ഇത്രമാത്രം ഈശോയെ സ്നേഹിക്കുന്നു, ഇത്രമാത്രം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നു, ഇത്രമാത്രം ഈശോയെ പങ്കുവെക്കുന്നു എന്നുള്ളത് ഇന്ന് നമുക്കൊക്കെ മാതൃകയും പ്രചോദനവുമാണ്. ബ്രദർ കൃഷ്ണൻകുട്ടിയുടെ കുടുംബത്തെക്കുറിച്ചും ഞാൻ വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകളിൽ അദ്ദേഹത്തിന് വേണ്ടി മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ശാന്തചേച്ചി, അതുപോലെ മകൻ അനീഷ്, എല്ലാം ഒരുപോലെ മനസ്സിലായില്ലെങ്കിൽ പോലും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്ന, ശുശ്രൂഷകൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന ഒരു മകനായിട്ട് എനിക്കും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അദ്ദേഹത്തെ കുടുംബത്തെ നമ്മുടെ പ്രാർത്ഥനയിൽ ഓർക്കാം. അനേകം മക്കളിലേക്ക് ദൈവാനുഭവം പകരാൻ ഇനിയും ബ്രദർ കൃഷ്ണൻകുട്ടി ANTONY ഒരു ഉപകരണമായി തീരട്ടെ. വിശുദ്ധിയായ മദർ തെരേസ പുണ്യവതി പറയും, ഞാൻ തമ്പുരാൻ്റെ കയ്യിലെ ഒരു ചെറിയ പെൻസിലാണ്, എഴുതുന്തോറും മുനയൊടിയാതെ കൂടുതൽ തെളിച്ചത്തോടെ എഴുതാൻ ഉപയോഗിക്കുന്ന തമ്പുരാൻ്റെ കയ്യിലെ ഒരു കൊച്ചു പെൻസിലെന്ന്. ബ്രദർ കൃഷ്ണൻകുട്ടി ANTONY തമ്പുരാൻ്റെ കയ്യിലെ ഒരു പെൻസിലായി, ഉപകരണമായി ഇനിയും തിരുസഭയിൽ ശുശ്രൂഷ ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
തമ്പുരാൻ തരുന്നത് സന്തോഷത്തോടെ ഏറ്റെടുക്കുമ്പോൾ അവൻ അവൻ്റെ വഴിയിലൂടെ നയിക്കുമെന്നുള്ള പൂർണ്ണ ബോധ്യം ഇന്നെനിക്ക് വന്നു.
കർത്താവിൽ വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് സമാധാനം സന്തോഷം ഉണ്ടായത്. അതേവരെ ഞങ്ങൾ ഭയങ്കര വേദനയോടുകൂടിയാണ് ജീവിച്ചത്. ഞങ്ങൾ ഇനി ജീവിക്കണ്ട, ഇനി ആത്മഹത്യ മാത്രം ഞങ്ങൾക്കൊരു ആശ്രയം എന്ന് ഞങ്ങൾ വിചാരിച്ച് ഇരിക്കുമ്പോഴാണ് ഈ കർത്താവിലേക്ക് വന്ന അതുകൊണ്ട് ഞങ്ങൾ ഇപ്പോൾ ജീവിച്ചു പോണത്.
ഒരു സഹനങ്ങളും ഞങ്ങളെ തളർത്താതില്ല. ഒരു സഹനം വന്നാലും ഞങ്ങൾ വേദനിക്കാറില്ല. കാരണം ഞങ്ങൾ സ്വർഗത്തിൻ്റേതായി മാറുവാൻ സ്വർഗത്തിലേക്കുള്ള ചവിട്ട് പടിയായി ദൈവം ഞങ്ങൾക്ക് തന്നത് ഞങ്ങളുടെ ഈ മകനെയാണ്.